ഇനി നമുക്ക് Kochi യിലേക്കാണ് പോകേണ്ടത്. അവിടെ അരുൺ ശങ്കർ ഉണ്ട്. ആ, രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു Kochi യിൽ. ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. രാവിലെ നേരിയ ശമനമുണ്ടായെങ്കിലും മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അരുൺ ശങ്കറോട് ചോദിച്ച് മനസ്സിലാക്കാം. അരുണെ, തിരുവനന്തപുരം മൊത്തത്തിൽ കനത്ത മഴയാണ്, റോഡ് മൊത്തത്തിൽ വെള്ളക്കെട്ടാണ്. Kochi യിലെ അവസ്ഥ എന്താണ്? ഇപ്പം മഴയുണ്ടോ? എങ്ങനെയായിരുന്നു ഇന്നലത്തെയൊക്കെ മഴ?
ഇപ്പോൾ മഴയില്ല, പക്ഷെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. കഴിഞ്ഞ രാത്രി മുതൽ തന്നെ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ആറ് മണിക്കും ശക്തമായി കുറച്ചു നേരം മഴ പെയ്തിരുന്നു, പിന്നെ തോർന്നതാണ്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും മഴത്തുള്ളികൾ നിലത്ത് പതിക്കാം എന്നൊരു അവസ്ഥയിലാണ് അന്തരീക്ഷം ഉള്ളത്. പല രീതിയിൽ വെള്ളക്കെട്ടുകൾ എങ്ങും രൂപപ്പെട്ടിട്ടില്ല. നഗരത്തിൽ പരക്കെ മഴ പെയ്തിരുന്നു, പക്ഷേ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ എങ്ങും എങ്ങു നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില ചില സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ രൂപ ഉണ്ട്, പക്ഷേ അത് വലിയ പ്രയാസമുണ്ടാക്കുന്നതല്ല. ഇനി വരുന്ന മണിക്കൂറുകളിൽ മഴ ശക്തമായി കഴിഞ്ഞാൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. അതോടൊപ്പം തന്നെ കിഴക്കൻ മേഖലയിൽ, ജില്ലയുടെ കിഴക്കൻ മേഖലയിലും മഴ പെയ്യുന്നുണ്ട്. ഒരു അനിഷ്ട സംഭവങ്ങൾ അല്ലെങ്കിൽ മഴക്കെടുതികളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി മുതലാണ് ഈ സ്ഥലങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നത്.
ശരി ശരി അരുൺ, എന്തായാലും Kochi യിലെ അവസ്ഥ ഇപ്പൊ മഴയൊന്നും ഇല്ല എന്നുള്ളതാണ്.